അതെ, എന്റെ കയ്യിലിരിക്കുന്നത് മനസ്സിലായോ? വേറൊന്നുമല്ല, കൈതച്ചക്കയാണ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൈതച്ചക്ക പുളിശ്ശേരിയാണ്. നമുക്കതിനൊരു അരപ്പ് തയ്യാറാക്കണം. കുറച്ച് തേങ്ങ ചിരവിയതും ഒരിച്ചിരി ജീരകവും സ്വല്പം മഞ്ഞൾപ്പൊടിയും എരിവിനായിട്ട് പച്ചമുളകും ഒരല്ലി വെളുത്തുള്ളിയും ചേർത്ത് നമുക്ക് നല്ല അരപ്പ് തയ്യാറാക്കിയെടുക്കാം. കൂടാതെ നമുക്ക് കൈതച്ചക്ക മുള്ള് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മാറ്റി വെക്കാം. അതിനൊപ്പം തന്നെ നമുക്ക് തൈര് നല്ലവണ്ണം കട്ട കളഞ്ഞ് കടഞ്ഞും എടുക്കാം. ശേഷം നല്ല രീതിയിൽ നമുക്ക് മുള്ള് കളഞ്ഞെടുത്ത കൈതച്ചക്ക വേവിച്ചെടുക്കണം. സ്വല്പം ഉപ്പും ഒക്കെ ചേർത്ത് വേവിച്ചെടുത്ത കൈതച്ചക്കയിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് തിളപ്പിക്കണം. ശേഷം മാത്രമേ നമ്മുടെ മോര് കടഞ്ഞത് ചേർത്ത് കൊടുക്കാവുള്ളൂ. അതിനുശേഷം ഒരു താളിപ്പും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കൈതച്ചക്ക പുളിശ്ശേരി റെഡി. തയ്യാറാക്കി നോക്കൂ.